Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട ഒരു വേർഡാണ് Get എന്ന് പറയുന്നത് അല്ലേ? പല ടൈപ്പിലും പല സിറ്റുവേഷനിലും നമ്മൾ Get യൂസ് ചെയ്യാറുണ്ട്. അത് യൂസ് ചെയ്തുകൊണ്ട് എത്രത്തോളം നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത് ഞാൻ ദിവസവും നേരത്തെ എഴുന്നേൽക്കും. എഴുന്നേൽക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഗെറ്റപ്പ് ആണ് യൂസ് ചെയ്യുക. സോ ഞാൻ എന്നും നേരത്തെ എഴുന്നേൽക്കും, അതായത് ഞാൻ എന്നും നേരത്തെ എഴുന്നേൽക്കാറുണ്ട് എന്നാണ്. So I get up early every day. I get up early every day. ഞാൻ എന്നും നേരത്തെ എഴുന്നേൽക്കാറുണ്ട് അല്ലെങ്കിൽ എഴുന്നേൽക്കും എന്നൊക്കെ പറയാം. നെക്സ്റ്റ് സെന്റൻസ്, നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, നിനക്ക് എൻ്റെ മെസ്സേജ് കിട്ടിയോ? അപ്പോൾ ഒന്നാമത്തെ മീനിങ് എന്താണ്? എഴുന്നേൽക്കുക എന്നുള്ളത് അല്ലേ, ഗെറ്റപ്പ്. ഇനി നിനക്ക് എൻ്റെ മെസ്സേജ് കിട്ടിയോ? നിനക്ക് എൻ്റെ മെസ്സേജ് കിട്ടിയോ? ഇവിടെ കിട്ടിയോ എന്നാണ് ചോദിക്കുന്നത്, ക്വസ്റ്റ്യൻ ആണ്. Did you get my message? Did you get my message? നിനക്ക് എൻ്റെ മെസ്സേജ് കിട്ടിയോ? ഓക്കെ, നെക്സ്റ്റ്, ഇപ്പോൾ നമ്മൾ എന്തിനെങ്കിലും ഒരു കാര്യത്തിന് റെഡിയാകുന്നു, തയ്യാറാകുന്നു എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഈ സിറ്റുവേഷനിൽ നമ്മൾ Get യൂസ് ചെയ്യാറുണ്ട്. എങ്ങനെ? അവൻ സ്കൂളിലേക്ക് പോകാൻ റെഡിയാകുന്നു അല്ലേ? അതായത് അവൻ സ്കൂളിലേക്ക് പോകാൻ റെഡിയാവുകയാണ്, ഇതൊരു പ്രവൃത്തി ചെയ്യുകയാണ് എന്നാണ് പറയുന്നത്. സോ എങ്ങനെ പറയും? He is getting ready to go to school. He is getting ready to go to school. അവൻ സ്കൂളിലേക്ക് പോകാൻ റെഡിയാവുകയാണ് അല്ലെങ്കിൽ റെഡിയാകുന്നു. ഓക്കെ, നെക്സ്റ്റ്, ഒരാളോട് അഡ്വൈസ് ചെയ്യാണ്, ഉപദേശിക്കുകയാണ്, നിനക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം അല്ലേ? ഇപ്പം ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ആളാണ്, അതായത് ജോലിയിലാവാം അല്ലെങ്കിൽ വീട്ടു ജോലിയിലാകാം. അപ്പൊ എന്തെങ്കിലും ഒരു അസുഖമൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, നീ കുറച്ച് റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ നിനക്ക് കുറച്ച് റെസ്റ്റ് വേണം, നിനക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്ന് നമ്മൾ ഒരാളോട് റിക്വസ്റ്റ് ചെയ്യാറുണ്ടല്ലോ. ഇവിടുത്തെ മീനിങ് എന്താണ്? എടുക്കണം എന്ന് പറയുന്നുണ്ട്. You should get some rest. You should get some rest. ഇവിടെ ഗെറ്റിന്റെ മീനിങ് എന്താ? എടുക്കുക എന്നുള്ളതാണ്. അപ്പോ നീ കുറച്ച് റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ നിനക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം, എന്നാലേ നിന്റെ അസുഖം മാറൂ. ഈ സിറ്റുവേഷൻ ഒക്കെ ഉണ്ടല്ലോ. ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? You should get some rest. നീ കുറച്ച് റെസ്റ്റ് എടുക്കണം. ഓക്കെ, എനിക്ക് ഈ വാതിൽ തുറക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഈ വാതിൽ തുറക്കാൻ കഴിയുന്നില്ല. നമ്മളിപ്പം ഇവിടെ പറയുന്നത് എന്താണ്? സിമ്പിൾ ആണ്, എനിക്ക് കഴിയുന്നില്ല. അതിന് വേണ്ടിയിട്ട് നമുക്കറിയാം I can't Get this door open. അപ്പോൾ ഇവിടെ നമ്മൾ എന്തുകൊണ്ട് Get യൂസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I can't get this door open. ഇവിടെ എന്തിനാ Get? ഒരു ഹെൽപ്പിംഗ് വേർബായിട്ടാണ് നമ്മൾ Get യൂസ് ചെയ്യുന്നത്. ഗെറ്റിന്റെ യൂസസ് പറഞ്ഞ സമയത്തൊന്ന് പറഞ്ഞെന്ന് മാത്രം. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇങ്ങനെ പറയാ, എനിക്ക് എൻ്റെ ഫോൺ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല. അതായത് ഫോൺ ഇപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, ഫോണിൽ എന്തോ ഒരു കംപ്ലൈന്റ്, ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയുകയാണ് എനിക്ക് എൻ്റെ ഫോൺ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല അല്ലെ, ആ ഒരു സംഭവം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ നമുക്ക് എന്ത് പറയാം? I can't get my phone to work. I can't get my phone to work. ഞാനൊന്ന് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ഹെൽപ്പിംഗ് വെർബായിട്ട് നമ്മൾ Get യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ ആണല്ലോ. നമ്മൾ പറയാറുണ്ട് ഇപ്പൊ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് നമുക്കൊരു ടാക്സി എടുക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ടാക്സി വിളിക്കാം എന്ന്, നമുക്കൊരു ഓട്ടോ വിളിക്കാം, കാറ് എടുക്കപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വരുന്ന സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട്. അപ്പൊ നമുക്കൊരു ടാക്സി എടുക്കാം. ഇവിടെ എടുക്കാം എന്ന് പറയുമ്പം let's get a taxi. Let's get a taxi. നമുക്കൊരു ടാക്സി എടുക്കാം, അതായത് ടാക്സി വിളിക്കാം എന്നുള്ളതാണ്, അല്ലാതെ എടുത്ത് കൊണ്ടുവരല്ല, പക്ഷെ എടുക്കാം എന്നുള്ളതിനും നമ്മൾ Get എന്ന് യൂസ് ചെയ്യും. ഓക്കെ, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം കിട്ടി. ഫോർ എക്സാമ്പിൾ, അവൾക്ക് കഴിഞ്ഞ ആഴ്ച പുതിയ ജോലി കിട്ടി അല്ലേ? നമ്മൾ പറയാറുണ്ടല്ലോ അവൾക്ക് കഴിഞ്ഞ ആഴ്ച പുതിയ ജോലി കിട്ടി എന്നെങ്ങനെ പറയാ? ഇവിടെ കിട്ടി എന്നുള്ള പാസ്റ്റ് ആണ്, കഴിഞ്ഞു പോയൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. So she got a new job last week. She got a new job last week. അവൾക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ജോലി കിട്ടി. അപ്പം ഗെറ്റിന്റെ പാസ്റ്റ് ആണ് ഗോട്ട് എന്ന് പറയുന്നത്. വി ത്രീയും ഗോട്ടാണ് കേട്ടോ. നമ്മൾ ഒരാളോട് പറയാണ് നീ കോപിക്കരുത് അല്ലെങ്കിൽ ദേഷ്യപ്പെടരുത്, ദേഷ്യപ്പെടരുത് എന്നൊക്കെ പറയാറുണ്ടല്ലോ. Don't get angry. Don't get angry. നീ കോപിക്കരുത്. ഓക്കെ, നെക്സ്റ്റ് ഇനി എനിക്ക് മഴയിൽ നനയേണ്ടി വന്നു, അതായത് മഴ നല്ലോണം പെയ്ത് ഞാൻ നനഞ്ഞു എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ മഴയിൽ നനഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ കുട എടുത്തില്ല, നമ്മൾ പോയി, പക്ഷെ നല്ല മഴ പെയ്തു, പോകുമ്പോൾ വെയിലായിരുന്നു. അപ്പൊ നമ്മൾ പറയാറുണ്ട് എനിക്ക് മഴയിൽ നനയേണ്ടി വന്നു, അല്ലെങ്കിൽ ഞാൻ മഴയിൽ നനഞ്ഞു, ഇവിടെ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ. ഇവിടെ എന്ത് പറയാം? I got wet in the rain. I got wet in the rain. Wet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനയുക എന്നാണ്. അപ്പൊ നനയുക എന്നുള്ളതിനെ ഒന്നും കൂടി എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പിംഗ് വെർബായിട്ട് ഗോട്ട് എന്ന് യൂസ് ചെയ്തു. I got wet in the rain. Okay, next ചോദിക്കാറുണ്ട് നമ്മൾ ഇനി എപ്പോഴാണ് തിരിച്ചു വന്നത്, അല്ലെങ്കിൽ ഇനി എപ്പോഴാണ് മടങ്ങി വന്നത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. അതായത് ഇപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് എപ്പോഴാണ് ഇനി തിരിച്ചു വന്നത് ചോദിക്കാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് when did you get back? When did you get back? Get back അല്ലേ, തിരിച്ച് വരിക, തിരിച്ചു വരിക, Get back. Come back എന്ന് പറയാട്ടോ, കുഴപ്പമില്ല. പക്ഷെ അതിന് പകരമായിട്ട് നമ്മൾ Get ബാക്കും യൂസ് ചെയ്യാം. നീ എപ്പോഴാ തിരിച്ചു വന്നത്, അല്ലെങ്കിൽ നീ എപ്പോഴാ മടങ്ങി വന്നത്. ഓക്കെ, അപ്പോ ഇങ്ങനെ പല തരത്തിൽ മീനിങ്ങുകളായിട്ടും പല തരത്തിൽ സിറ്റുവേഷനിലായിട്ടും ഹെൽപ്പിംഗ് വേർബായിട്ടും ഒക്കെ നമ്മൾ Get use ചെയ്യാറുണ്ട്. എന്നാൽ ഇനി വാഹനങ്ങളുടെ കേസിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം ചെറിയ വാഹനങ്ങളുണ്ട്, വലിയ വാഹനങ്ങളൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ അതിലൊക്കെ നമ്മൾ Get in, Get on എന്ന് യൂസ് ചെയ്യാറുണ്ട്. കയറുക, ഇറങ്ങുക, അതിന് വേണ്ടിയിട്ട്. അപ്പോ ഇവിടെ നമ്മളിപ്പോ Get ഓൺ എവിടെയാ യൂസ് ചെയ്യുക, Get ഇൻ എവിടെയാ യൂസ് ചെയ്യുക എന്നുള്ളത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആണ്. അപ്പോൾ നമ്മൾ ഈ വലിയ വലിയ വാഹനങ്ങളുണ്ടല്ലോ, ഇപ്പൊ കയറി കഴിഞ്ഞാൽ നിന്നിട്ട് പോകുന്നത് ബസ്, ട്രെയിന്, ഫ്ലൈറ്റ്, അതുപോലെ വലിയ വലിയ ലോറികൾ, ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ കയറുന്നതിന് Get ഓൺ എന്ന് യൂസ് ചെയ്യും. ഞാൻ ഒൻപത് മണിക്ക് ബസ്സിൽ കയറി, കഴിഞ്ഞു പോയ കാര്യമാണ്. ഞാൻ ഒൻപത് മണിക്ക് ബസ്സിൽ കയറി. എങ്ങനെയാ പറയാ? I got on the bus at nine o'clock. I got on the bus at nine o'clock. ബസ്സിൽ കയറി എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മളവിടെ ഗോട്ട് ഓൺ എന്ന് യൂസ് ചെയ്തു. ബസ് എന്ന് പറയുന്നത് വലിയൊരു വാഹനമാണ് അല്ലെ, നിന്നിട്ട് പോവാനൊക്കെ പറ്റുന്നൊരു വാഹനമാണ്. സോ നമ്മളവിടെ I got on the bus at nine o'clock. Clear ആണല്ലോ? അവൾ കോഴിക്കോട്ടേക്ക് പോകുന്ന ട്രെയിനിൽ കയറി. അവൾ കോഴിക്കോട്ടേക്ക് പോകുന്ന ട്രെയിനിൽ കയറി. സബ്ജക്റ്റ് അവളാണ്, ഒരു വ്യത്യാസമില്ല. She got on the train to Kozhikode. She got on the train to Kozhikode. അവൾ കോഴിക്കോട്ടേക്ക് പോകുന്ന ട്രെയിനിൽ കയറി. സിമ്പിൾ ആണല്ലോ. ഇനിയിപ്പോ വലിയ വാഹനം എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ ഇവിടെ ബൈക്ക്, ബൈസൈക്കിൾ ഇവയൊക്കെ നമുക്ക് ഓണാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇതിൻ്റെയൊക്കെ പുറത്ത് കയറിയിട്ടാണ് പോവാറ്, അല്ലാതെ അകത്തിരിക്കല്ലോ. അപ്പൊ അത് ചെറിയ വാഹനല്ലേ, ഗെറ്റിനാണ് എന്ന് പറയരുത്. ഞാൻ പറഞ്ഞപ്പോ ഒന്നും കൂടി ക്ലാരിഫിക്കേഷൻ തന്നതാണ്. നമ്മൾ ബൈക്ക്, സൈക്കിള് ഇതിനൊക്കെ പുറത്ത് നമ്മൾ പോകുന്നത് Get ഓൺ യൂസ് ചെയ്തിട്ടാണ്. ഫോർ എക്സാമ്പിൾ, അവൻ അവന്റെ ബൈക്കിൽ കയറിപ്പോയി. അവൻ അവന്റെ ബൈക്കിൽ കയറിപ്പോയി പറയാറുണ്ടല്ലോ. എങ്ങനെയാ പറയാ? He got on his bike and rode away. He got on his bike and rode away. അവൻ അവന്റെ ബൈക്കിൽ കയറിപ്പോയി. ഓക്കെ, Get ഇൻ നമുക്ക് എവിടെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പൊ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മള് എവിടുന്നെങ്കിലും ഇറങ്ങി, ഇപ്പൊ ഒരു കല്യാണ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങിയ സമയത്ത് നന്നായി മഴ പെയ്യാ, നമ്മുടെ കാറ് കിടക്കുന്നത് കുറച്ച് അപ്പുറത്താണ്. അപ്പോ നമ്മൾ പറയാറുണ്ട്, കാറിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞ് ഡോറൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാറ്? വേഗം കാറിൽ കയറൂ, മഴ പെയ്യുന്നു എന്ന് പറയാറുണ്ടല്ലോ. ഒന്നും കൂടി താഴ്മയോടെ പറയുകയാണ്, നമ്മൾ അത്രയും പ്രയാസപ്പെട്ടിട്ട് പറയാ, ദയവായി വേഗം കാറിൽ കയറൂ, മഴ പെയ്യുന്നു. ഇത് പറയണമെങ്കിൽ ഇവിടെ കാർ എന്ന് പറയുന്നത് നമുക്ക് ഇരുന്ന് പോവാനുള്ള ഒരു സൗകര്യമേ ഉണ്ടാവുകയുള്ളൂ. കാറ്, ഓട്ടോ, എന്ന് വെച്ച് എന്നുള്ള ചെറിയ വാഹനങ്ങളിൽ നമ്മൾ ഗെറ്റിനാണ് യൂസ് ചെയ്യാറ്. Please get in the car quickly. ദയവായി വേഗം കാറിൽ കയറൂ. Please get in the car quickly. It's raining അല്ലേ, മഴ പെയ്യുന്നു. അപ്പോ please get in the car, get in the car quickly, it's raining. Okay, next, അവൻ ടാക്സിയിൽ കയറി എയർപോർട്ടിലേക്ക് പോയി. അവൻ ടാക്സിയിൽ കയറി എയർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവൻ ടാക്സിയിൽ കയറി ബസ് സ്റ്റോപ്പിലേക്ക് പോയി. ഇങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, അവൻ ടാക്സിയിൽ കയറി എയർപോർട്ടിലേക്ക് പോയി, അതായത് വിമാനത്താവളത്തിലേക്ക് പോയി. എങ്ങനെ പറയാ? പാസ്റ്റ് ടെൻസ് ആണ് അല്ലെ, പാസ്റ്റ് കഴിഞ്ഞു പോയ കാര്യമാണ് പറയുന്നത്. He got in the taxi, he got in the taxi. അവൻ ടാക്സിയിൽ കയറി and left for the airport. He got in the taxi and left for the airport. അവൻ ടാക്സിയിൽ കയറി, ടാക്സി എന്ന് പറയുന്നത് ഒരു കാറിനെ പോലെ തന്നെയാണല്ലോ. അപ്പം he got in the taxi and left for the airport. അവൻ ടാക്സിയിൽ കയറി എയർപോർട്ടിലേക്ക് പോയി. ഇതേ പാസ്റ്റ് ആയതുകൊണ്ട് ഗോട്ട് ഇൻ നമ്മൾ യൂസ് ചെയ്തു. ഇവിടെ നമ്മൾ കയറുക എന്നുള്ള ഒരു മീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ Get യൂസ് ചെയ്യുന്നത്, Get ഓൺ, Get ഇൻ എന്നുള്ളത്. ഓക്കെ ആണല്ലോ. ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, Get എങ്ങനെ എപ്പോ ഏതൊക്കെ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളത് ക്ലിയർ ആയല്ലോ. രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരികയാണ്, സിമ്പിൾ ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇവിടെ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട് എന്നെങ്ങനെ പറയും? കയറിയിട്ടുണ്ട് എന്നാണ്, അതായത് ഇപ്പോ നടന്നു കഴിഞ്ഞൊരു കാര്യമാണ് പറയുന്നത്. എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാട്ടോ. വേറൊരു ക്വസ്റ്റ്യൻ, അവൾ കാറിൽ വരുന്നുണ്ട്. അവൾ കാറിൽ വരുന്നുണ്ട്. നേരത്തെ ബസ്സാണ് പറഞ്ഞത്, ഇപ്പൊ കാറാണ് പറഞ്ഞത്. പക്ഷെ ഫസ്റ്റ് കയറിയിട്ടുണ്ട് അല്ലെ, ഞാൻ ബസ്സിൽ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു, ഞാൻ ഇപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പറയുന്നത് അവൾ കാറിൽ വരുന്നുണ്ട് എന്നാണ്. അപ്പൊ ഇവിടെ കാറിനകത്ത് ഇരുന്നിട്ടാണല്ലോ വരിക. അപ്പൊ എങ്ങനെ പറയും ഈ രണ്ട് സെന്റൻസും? വീഡിയോ ഫുൾ കണ്ടിട്ട് ഇതിന് ആൻസർ ചെയ്യാട്ടോ. അപ്പോ അവൾ കാറിൽ വരുന്നുണ്ട്, ഞാൻ ബസ്സിൽ കയറിയിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇത് രണ്ടും എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ് അല്ലേ. അപ്പൊ വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.